ലോകത്തിലെ ഏറ്റവും നീളമേറിയ വിഷപ്പാമ്പാണ് രാജവെമ്പാല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഫെമിയോഫാഗസ് ജനുസിലെ ഏക അംഗമാണ് രാജവെമ്പാല. സാധാരണ മറ്റു പാമ്പുകളാണ് രാജവെമ്പാലയുടെ ആഹാരം. പലപ്പോഴും മറ്റു ഉരഗങ്ങളെയും കരണ്ടുതീനികളെയും അവർ ഭക്ഷിക്കാറുണ്ട്. വളരെ വിസ്താരണമേറിയ ഇടങ്ങളിൽ സഞ്ചരിക്കുന്ന കടുത്ത വിഷമുള്ള രാജവെമ്പാല പ്രകോപനമുണ്ടായാൽ അതീവ അപകടകാരിയാണെങ്കിലും സാധാരണ നിലയ്ക്ക് മനുഷ്യരുമായി ഇടയാൻ നിൽക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലടക്കം ഇതുവരെ രാജവെമ്പാലയുടെ കടിയേറ്റ് ആരും മരണപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പോൾ രാജവെമ്പാലയെക്കുറിച്ച് പുതിയൊരു വാർത്ത അച്ചൻകോവിലിൽ നിന്ന് വരികയാണ്. അച്ചൻകോവിൽ ഗിരിജൻ നഗർ ശങ്കുലാമൂട് തോട് ഭാഗത്ത് പന്ത്രണ്ടടിയോളം നീളമുള്ള രാജവെമ്പാലയെ കണ്ട നാട്ടുകാർ വിരണ്ടു. രാജകീയമായി തന്നെ അവിടെ വിളയാടുകയായിരുന്നു കക്ഷി. പരിഭ്രാന്തരായ നാട്ടുകാർ ഉടനെ വനംവകുപ്പിനെ വിവരമറിയിക്കുകയും അധികം വൈകാതെ തന്നെ അവർ സ്ഥലത്ത് എത്തിച്ചേരുകയും ഒട്ടും മെരുങ്ങാതെ കൂടുതൽ ശൗര്യത്തോടെ കാണപ്പെട്ട രാജവെമ്പാലയെ ഏറെ നേരത്തെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കീഴടക്കി കൂട്ടിലാക്കിയത്. അപ്പോഴാണ് ചുറ്റും കണ്ടു നിന്നിരുന്ന ആളുകളുടെ ശ്വാസം വീണത്. ഒരുപാട് നേരം പണിപ്പെട്ടെങ്കിലും ഒടുവിൽ രാജവെമ്പാല കീഴടങ്ങി. അനുസരണയോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം അവിടെ നിന്നും യാത്രയാവുകയായിരുന്നു. രാജവെമ്പാലയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയാണ്. കൃത്യമായ പരിശീലനം ലഭിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ വന്നു ചേർന്നതിനാലാണ് ആളപായം ഒന്നും കൂടാതെ രാജവെമ്പാലയെ ഇത്തരത്തിൽ പിടികൂടി സുരക്ഷിതമായ ഇടത്തേക്ക് കൊണ്ടുപോകാൻ സാധിച്ചത്. രാജവെമ്പാലയെ മെരുക്കിയെടുത്ത ധീരരായ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അഭിനന്ദനങ്ങൾ ചൊരിയുകയാണ് കാണികൾ.
അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്, അവിടുന്ന് മാറ്. സജാദ്, ശകലം ബാക്കിലോട്ട് നിന്നു.
ഓ, അത് ചുരുണ്ട് കിടക്കുന്നു കേട്ടാ, കേറാൻ പറ്റുന്നില്ല. നനഞ്ഞപ്പോഴേ ചാടി കൊണ്ടതിലൊക്കെ കയറി പോകണമെങ്കിൽ
എന്തോ തിന്നിട്ട് കിടക്കും കേട്ടോ.
ആന്നോ?
അതുകൊണ്ട് വയറുണ്ട്.
ആ വയറ്
ഇനി നമ്മൾ
ഒരടിക്കൊന്നും ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല.
ഉം.
വീഡിയോ പിടുത്തം കഴിഞ്ഞാൽ.
മതി. വേണോ പിടിക്കുന്നത്? ചിന്തിക്കുന്നു കേട്ടോ, കേറണോ വേണ്ടേ? ഇപ്പൊ ഇച്ചിരി എനിക്കത് കലി അടങ്ങിയെന്ന് തോന്നുന്നു. അനങ്ങാതെ നിൽക്കുന്നല്ലോ. ആ അയ്യോ,
ഭയങ്കര കുരുത്തക്കേടുണ്ടോ?
വാ തുറക്കുന്നുണ്ടോ?
യൂട്യൂബർ കയ്യൊക്കെ
കേറടാ. പത്തി എടുത്ത് നോക്ക്.
ചോട്ടി ഇവിടെ താഴോട്ട് കൊണ്ടുപോകാൻ കുഴപ്പമില്ലല്ലേ? അല്ലെങ്കിൽ അന്ന് ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ കൊണ്ടുപോയി ഒന്ന് അവിടെ കൊണ്ടുപോയി.
അവിടെ കൊണ്ടൊന്നും വിടില്ല.
അന്നാ തോട്ടീന്ന് വലിച്ച് അവിടെ കയറ്റിയാ പിടിയാ പിന്നെ അണ്ണൻ പിടിച്ചത്. കേറടാ കേറടാ. ഓ
ഗിരീഷണ അണ്ണനും അടുത്ത് മറ്റേടത്ത് തൂക്കണോ? നിങ്ങൾ രണ്ടുപേരും സ്റ്റിക്ക് എടുത്ത്
കേറടാ. ഓ.
അപ്പൊ പൊക്കി കേട്ടാലോ?
ഞാൻ തൊടുമ്പോ തിരിച്ചു പിടിക്കാം.
അല്ല, അണ്ണൻ ഇവിടെ പറഞ്ഞു, ഞാൻ അനിയണ്ണൻ ഇത് കയറട്ടെ.
ശരി അണ്ണാ. കേറുന്നണ്ണ.
ഈ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, ഈ കേറുന്ന വീഡിയോ എടുത്തോ.
കത്തിക്കൊടുത്താ
കേറാനുള്ള സ്ഥലം ഇല്ല.
എടുത്തു എടുത്തു എടുത്തു.
തിരെ രണ്ട്.
ഇല്ല, തല തല അവിടെ, തല അവിടെ, പേടിക്കണ്ട.
അത് പറയുന്നുണ്ട്.
Okay okay.
ഞങ്ങളുടെ മരുമോൻ മോശമില്ല. ഇനി വെട്ടിക്കൊല്ലുന്നു.
കത്താളല്ലേ?
ഇരുമിയുടെ വഴക്കാക്കും.
ഏ കേക്കല പറയേ, ഇല പറിക്കാൻ
ചെമ്പടി വാ വിളിക്കുന്നു.
അല്ല, കൈ അത് കെട്ടണ്ടായ കൈ.
എത്ര കിലോ ഉണ്ടെന്ന്?
പതിനഞ്ച് കിലോ ഉണ്ട്.
പത്ത് പതിനഞ്ച് കിലോ ഉണ്ടോ? എത്ര ഉണ്ട്? അണ്ണാ, എല്ലാ സാധനം എടുത്തോ.